ഞാൻ നിങ്ങളൊരു സൂത്രം കാണിക്കട്ടെ. അബുദാബിയിലുള്ളവർക്കൊക്കെ അറിയാവേ, അല്ലാത്തവരോടാണേ. നിങ്ങൾ ഈ മോസ്കിൻ്റെ പേര് ശ്രദ്ധിച്ചോ? Mary the mother of Jesus mosque എന്ന് ഇവിടുത്തെ ഒരു മുസ്ലിം പള്ളിയുടെ പേരാ അത്. നമ്മുടെ കത്തീഡ്രൽ പള്ളിയുടെ തൊട്ടപ്പുറത്തെ പള്ളിയാണേ. നമ്മൾ മിക്കപ്പോഴും പള്ളിയിൽ പോകുമ്പോൾ പാർക്കിംഗ് അവിടെ കാണത്തില്ല. പിന്നെ ഈ പള്ളിയുടെ ഫ്രണ്ടിലാണ് പാർക്ക് ചെയ്യുന്നത്. ഇവിടെ പ്രാർത്ഥിക്കാൻ വരുന്നവർക്കൊട്ട് പാർക്കിങ്ങും കാണത്തില്ല. എന്നാലും ഇവിടെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ആരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് ഞങ്ങളുടെ പാർക്കിങ്ങാ, ഇത് നിങ്ങളുടെ പാർക്കിങ്ങാ, ഇവിടെ വരുന്നത് ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാനുള്ളവർക്ക് ഇടാനുള്ള സ്ഥലമാണ്, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ചുമ്മാ അല്ലല്ലേ അബുദാബി ലോകത്തിലെ ഏറ്റവും സേഫസ്റ്റ് സിറ്റി അത്. ഇതുകൊണ്ടൊന്നും മാത്രമല്ല കേട്ടോ, ടോളറൻസ് കൊണ്ടും ആൾക്കാരുടെ സ്നേഹം കൊണ്ടും ആൾക്കാരുടെ കെയറിങ് കൊണ്ടും ഇവിടുത്തെ ലോ ആൻഡ് ഓർഡർ കൊണ്ടും ഒക്കെ ആയിരിക്കണം അല്ലേ. ഇത് ആദ്യത്തെ തവണയൊന്നും അല്ല അബുദാബി ലോകത്തിലെ സേഫസ്റ്റ് സിറ്റി ആയിട്ട് വരുന്നത്. കുറേ വർഷങ്ങളായിട്ട് അബുദാബി തന്നെയാണ് the safest city in the world. First prize കൊള്ളാം അല്ലേ? നിങ്ങൾ വേണേ 2-3 സ്ഥാനത്തിന് വേണ്ടിയിട്ടൊക്കെ മത്സരിച്ചോ, പക്ഷെ ഒന്നാം സ്ഥാനം എന്ന് ഞങ്ങളുടെ അബുദാബിക്കാന്ന് അബുദാബിക്കാർ പറഞ്ഞുകൊണ്ടേയിരിക്കും. അതാണ് അബുദാബി. ചുമ്മാണോ അല്ലേ ഈ സ്ഥലത്തിനോട് എനിക്ക് ഇത്രയും ഇഷ്ടം? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ ജീവിക്കാൻ തുടങ്ങിയിട്ട് 10-15 വർഷം ആയതിൻ്റെ ഒന്നുമല്ല, പക്ഷെ ഇവിടെ ജീവിച്ചുകൊണ്ടാണോ എന്നറിയത്തില്ല, പിന്നെ ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് പോയാലും ഇത്രയൊന്നും ഒക്കത്തില്ലെന്നേ.
വയറൊക്കെ ഒട്ടിക്കണേ.
അതിപ്പം ഞാൻ പറഞ്ഞുകൊണ്ട് നിങ്ങൾ വിശ്വസിക്കേണ്ട. ഈ അബുദാബി വർക്ക് ചെയ്തിട്ട് അല്ലെ അബുദാബി ജീവിച്ചിട്ട് വേറെ ഏതെങ്കിലും ഒരു കൺട്രിയിൽ പോയി മൈഗ്രേറ്റ് ചെയ്ത് അല്ലെ അവിടെ ജോലി ചെയ്ത് അവിടെ ജീവിക്കുന്നവരോട് ചോദിച്ചു നോക്കി, അപ്പം അവർ പറയും ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം അബുദാബി തന്നെയായിരുന്നു എന്ന്. പക്ഷെ ഞാനിത് പറയുമ്പോൾ അമേരിക്കയിലോ ഓസ്ട്രേലിയയിലോ ന്യൂസിലാൻഡിലോ ജർമ്മനിയിലോ അല്ലെ ഫിൻലാൻഡിലോ ഒക്കെ ജീവിക്കുന്നവർ പറയും ഞങ്ങളുടെ സ്ഥലവും നല്ലതാ, ഞങ്ങളുടെ സ്ഥലത്തിന് എന്താ കുഴപ്പമെന്ന്. അത് നിങ്ങൾ അവിടെ അങ്ങോട്ട് നേരിട്ട് പോയത് കൊണ്ടാണ് നിങ്ങൾക്ക് മനസ്സിലാവാത്തത്. ഞാൻ പറഞ്ഞത് ഇവിടെ ജീവിച്ചിട്ട് ഏതെങ്കിലും വേറെ കൺട്രി പോയവരുടെ കാര്യം കേട്ടോ, അവരാരും സമ്മതിച്ചു തരത്തില്ല. അതാണ് അതിൻ്റെ വ്യത്യാസം. എല്ലാ ദിവസവും എന്നെ മാത്രം പൊക്കി അടിച്ചാൽ പോരല്ലോ, വല്ലപ്പോഴും ഞാൻ ജീവിക്കുന്ന സിറ്റിയും കൂടെ പൊക്കി പറയണ്ടേ അല്ലേ? അബുദാബിയെ പൊക്കി പറയാൻ ഇത് മാത്രമൊന്നും അല്ല കേട്ടോ, ഒത്തിരിയും കാരണങ്ങളുണ്ട്. അതെല്ലാം കൂടെ ഒരൊറ്റയടിക്ക് പറഞ്ഞാൽ തീർന്നു പോകത്തില്ലേ? അപ്പോൾ അടുത്ത വീഡിയോയിൽ പറയാവേ. അപ്പോൾ ശരി, എന്നാൽ പോയേച്ചും വരാം.